വ്യാജങ്ങൾ പൊളിയുന്ന സീസണാണിത്. സയണിസ്റ്റ് പക്ഷവും അവർക്കൊപ്പമുള്ള വിധേയ മാധ്യമങ്ങളും പ്രചരിപ്പിച്ച മൂന്നോ നാലോ വ്യാജങ്ങളാണ് കഴിഞ്ഞ ആഴ്ചകളിൽ കുമിള പോലെ തകർന്നത്. അതും ഓർക്കാപ്പുറത്തെ പഴുതുകളിലൂടെ. ഒന്ന് കുഴി കുഴിച്ച് മണ്ണും മണലുമിട്ട് മൂടിയ കള്ളം. മറ്റൊന്ന് സ്വന്തം പക്ഷത്തെ പത്രക്കാരൻ കണ്ടെത്തിയ കള്ളം. പിന്നെ സ്വന്തം മന്ത്രി വഴി ചോർന്നത്. ബുൾഡോസർ കൊണ്ട് കുഴിച്ചു മൂടിയിട്ടും സത്യം പുറത്തേക്ക് വഴി കണ്ടെത്തി. ഈ സംഭവത്തിലെ കഥാപാത്രങ്ങളിൽ ചിലരാണ് ഇത്. പതിനഞ്ച് ആരോഗ്യ പ്രവർത്തകർ. അവരിലൊന്ന് റിഫാത്ത് റദ്വാൻ. ഫലസ്തീൻ റെഡ് ക്രസൻറ്റിൻ്റെയും യു എന്നിൻ്റെയും മറ്റും പ്രവർത്തകരാണ് ഇവർ. ഇസ്രായേൽ ആ ആഴ്ചയിലും കൂട്ടക്കുരുതി തുടർന്നിരുന്നു. മാർച്ച് ഇരുപത്തി മൂന്നിന് തെക്കൻ ഗസയിൽ ബോംബിംഗ്. അടിയന്തര സഹായം അഭ്യർത്ഥിച്ച് വിളിയെത്തി. റിഫിയത്ത് റദ്വാനും മറ്റ് പതിനാല് പേരും അഗ്നിശമന വാഹനവും അഞ്ച് ആംബുലൻസും യു എൻ രക്ഷാവാഹനവുമായി പുറപ്പെട്ടു. അവർ തിരിച്ചു വന്നില്ല. അന്വേഷിച്ചിറങ്ങിയ സഹപ്രവർത്തകർക്കും കണ്ടെത്താനായില്ല.
First, the discovery by aid workers of a mass grave in Rafah, seven days after
ഏഴാം ദിവസം റഫായിൽ അവർ കണ്ടെത്തി ഒരു കൂട്ടക്കുഴിമാടം. കാണാതായവരുടെ മൃതദേഹങ്ങളും ഏഴ് വാഹനങ്ങളും ആഴത്തിൽ കുഴിച്ചിട്ടിരുന്നു.
the U N's Office for the Coordination of Humanitarian Affairs.
ഇതിൻ്റെ ദൃശ്യങ്ങൾ പിന്നീട് പരിശോധിച്ച യു എൻ അധികൃതർ പറഞ്ഞു, ഇവരെ വെടിവെച്ച് മുറിവേൽപ്പിച്ച ശേഷം കൈകാലുകൾ കെട്ടി തലയ്ക്ക് വെടിവെച്ച് കൊന്നതാണ്. ഓട്ടോപ്സി റിപ്പോർട്ടും അത് സ്ഥിരീകരിച്ചു. ഇസ്രായേലിൻ്റെ പൈശാചികത കണ്ട് ശീലിച്ച ലോകം പോലും ഈ പാതകം കണ്ട് ഞെട്ടി.
The U N's Office for the Coordination of Humanitarian Affairs captured the site's excavation on camera. They said the evidence indicated the first team was killed by Israeli forces during the ambush on the twenty-third of March, and other aid workers were struck, one after another, over several hours as they searched for their missing colleagues. The total dead included eight workers from the Palestine Red Crescent Society, which is part of the International Federation of the Red Cross. Also six people from the Palestinian Civil Defense and one worker from the United Nations.
പ്രതിഷേധവും രോഷപ്രകടനങ്ങളും വന്നപ്പോൾ ഇസ്രായേലി വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. ആംബുലൻസുകളെയും അതിലെ രക്ഷാപ്രവർത്തകരെയും ആക്രമിച്ച് നശിപ്പിച്ച് കുഴിച്ചിടുക, എന്നിട്ട് ഞങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് മന്ത്രി പറയുന്നു. യുദ്ധക്കുറ്റത്തിന് പ്രതിപ്പട്ടികയിൽ ഉണ്ടാകേണ്ടയാൾ. അയാൾ പറഞ്ഞു, വാഹനങ്ങൾ സംശയകരമായി ഹെഡ്ലൈറ്റ് ഇല്ലാതെ എമർജൻസി വിളക്ക് തെളിയിക്കാതെ വന്നതാണ് സംശയിച്ച് വെടിവെക്കാൻ കാരണം എന്ന്.
The claim by Foreign Affairs Minister Gideon Sa'ar that the vehicles were deemed suspicious because they approached without headlights.
I D F did not randomly attack an ambulance.
Last Sunday, several uncoordinated vehicles were identified advancing suspiciously toward I D F troops without headlights.
Headlight ഇല്ലായിരുന്നെന്ന്, emergency light ഇല്ലായിരുന്നെന്ന്. ഇത് വിശ്വസിക്കാതെ എന്ത് ചെയ്യും? പക്ഷേ അത് കള്ളമാണ് എന്ന് കാണിക്കുന്ന നിർണായകമായ ഒരു തെളിവ് വിധി കരുതി വച്ചിരുന്നു. ജഡങ്ങൾ കുഴിച്ചിട്ട കുഴിമാടത്തിൽ കൊല്ലപ്പെട്ട റിഫത്ത് റദ്വാൻ തൻ്റെ ഐഫോണിൽ അന്ത്യനിമിഷങ്ങൾ പകർത്തിയിരുന്നു. ഇതാണ് ആ വീഡിയോ ദൃശ്യം. ഇത് പുറത്തു വിടുന്നതിന് മുൻപ് റെഡ് ക്രസൻറ്റ് യു എൻ വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിച്ച് ആധികാരികത ഉറപ്പുവരുത്തി. ന്യൂയോർക്ക് ടൈംസും സ്കൈ ന്യൂസും അത് വേറെ വേറെ പരിശോധന നടത്തി യഥാർത്ഥമെന്ന് സ്ഥിരീകരിച്ചു. വഴിയിലേതോ വണ്ടി ഉണ്ടായിരുന്നു. ആക്സിഡൻ്റ് ആണെന്ന് ധരിച്ച് ഫലസ്തീൻകാർ വണ്ടികൾ നിർത്തി ഇറങ്ങുന്നു. ഇസ്രായേലി സൈനികരായിരുന്നു അത്. തുടർന്ന് കേൾക്കുന്നത് വെടിയൊച്ചകൾ.
يا رب يكونوا بخير، يا رب يكونوا بخير. هي هي مرمي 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 مرمي، بسرعة بسرعة.
മരണമുറപ്പിച്ച റദ്വാൻ അവസാനമായി ഇസ്ലാമിൻ്റെ അടിസ്ഥാന സാക്ഷ്യം മൊഴിയുന്നു. ഇടയ്ക്ക് ഉമ്മാക്ക് അന്ത്യസന്ദേശവും.
أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله.
ഏഴ് മിനിറ്റോളം നീണ്ട വീഡിയോ ഏറെയും രാത്രിയുടെ ഇരുട്ടിലാണ്.
لا إله إلا الله، الله أكبر. أجل
ഉമ്മയോട് റദ്വാൻ പറഞ്ഞു, ക്ഷമിക്കണം, എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തതാണ് ഈ വഴി. സയണിസ്റ്റ് സേനയുടെ കാപട്യം റദ്വാൻ്റെ മരണശേഷവും തുറന്നു കാട്ടാനായി ആ വീഡിയോ ബാക്കിയായി.
Mother, forgive me. This is the path I chose to help people. Forgive me, Mother. By God, I only took this path to help people. Oh Lord, forgive me. These were the final words of Rifat Radwan, a young Palestinian paramedic in Gaza. He spoke them while bleeding to death in the back of a clearly marked ambulance encircled by Israeli soldiers under the cold night sky of Rafah.
Rifat Radwan സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഇസ്രായേലിൻ്റെ യുദ്ധക്കുറ്റം തെളിയിക്കുന്ന മറ്റൊരു സാക്ഷ്യം, മരണത്തിലും ഉയിർത്തെഴുന്നേൽക്കുന്ന സാക്ഷ്യം.
കൊല്ലാം, പക്ഷേ തളർത്താനാകില്ല. സത്യത്തെ മണ്ണിട്ട് മൂടാം, പക്ഷേ അത് പുറത്തു വരും. വലിയ നിയോഗം പൂർത്തീകരിച്ച് റദ്വാനും മറ്റും വിടവാങ്ങി. ആ വീഡിയോ ദൃശ്യം തെളിയിച്ചു, എല്ലാ ലൈറ്റും അടയാളങ്ങളുമായി രക്ഷാപ്രവർത്തകരുടെ യൂണിഫോമുമായി പോയവരെയാണ് ഇസ്രായേൽ കൊന്നത് എന്ന്. അവരുടെ മന്ത്രി പറഞ്ഞത് തനി കള്ളമെന്ന് അത് സ്ഥാപിച്ചു.
The I D F did not randomly attack an ambulance. Last Sunday, several uncoordinated vehicles were identified advancing suspiciously toward I D F troops without headlights or emergency signals. I D F troops then opened fire at the suspected vehicles.
ഈ കുറ്റം ആരും തെളിയിച്ചതല്ല, തെളിവ് സ്വയം വെളിപ്പെടുകയായിരുന്നു. മറ്റൊരു നിലക്കും ഈ ഇസ്രായേലി നുണ പൊളിയുമായിരുന്നില്ലല്ലോ. ഇത്രയുമായപ്പോൾ അവർ കഥ മാറ്റി. തെറ്റ് പറ്റി എന്ന് ആദ്യം പറഞ്ഞു, കൊല്ലപ്പെട്ടവരിൽ ഹമാസ് ഭീകരരുണ്ടായിരുന്നു എന്ന് പിന്നീട് പറഞ്ഞു. എങ്കിലെന്തിന് വാഹനങ്ങൾക്ക് ലൈറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് മുമ്പ് കള്ളം പറഞ്ഞു? ഇസ്രായേൽ കഥകൾ മാറ്റി മാറ്റി പറയുന്നത് ഇതാദ്യമല്ല താനും. ഇപ്പോൾ അത് കൃത്യമായി തെളിഞ്ഞു എന്ന് മാത്രം.
Israel's military has admitted its soldiers made mistakes over the killing of fifteen emergency workers in Gaza last month, which sparked international outrage. Mobile phone footage that emerged forced Israel to change its account of what caused its troops to open fire on the rescue workers. The Israeli army said the convoy had been approaching suspiciously without headlights or flashing lights. A military official has now admitted that was inaccurate.
ഈയിടെ പൊളിഞ്ഞ മറ്റൊരു സയണിസ്റ്റ് കള്ളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയെന്ന് പ്രചരിപ്പിച്ച കുറ്റകൃത്യങ്ങളുടേതാണ്. വാസ്തവത്തിൽ അത്തരം പല നുണകളും നേരത്തെ ഖണ്ഡിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ പുതുമ ഇസ്രായേലി പക്ഷം തന്നെ അത് സമ്മതിക്കുന്നു എന്നതാണ്. അന്ന് ഇറങ്ങിയ കെട്ടുകഥകൾ കുറച്ചൊന്നുമല്ല, മാധ്യമങ്ങളും നേതാക്കളും പരത്തിയവ. കള്ളമെന്ന് തെളിഞ്ഞിട്ടും അവർ തിരുത്തിയില്ല. കൂട്ടത്തിൽ ഒന്നാണല്ലോ ഹമാസ് ഇസ്രായേലി വനിതകളെ മാനഭംഗപ്പെടുത്തി കൊന്നു എന്നത്. അത് സ്ഥാപിക്കാനായി ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ട് അതിന് തന്നെ പിന്നീട് നാണക്കേടായി. മറ്റു മാധ്യമങ്ങൾ അതിലെ പൊള്ളത്തരങ്ങൾ തുറന്നുകാട്ടി വിശദ റിപ്പോർട്ടുകൾ ചെയ്തു. The Intercept, Yes Magazine, Democracy Now തുടങ്ങി അര ഡസനോളം ഓൺലൈൻ മാധ്യമങ്ങൾ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പൊളിച്ചു. ഫോറൻസിക് വിദഗ്ധരെ അടക്കം ഉൾപ്പെടുത്തി അൽ ജസീറ വിശദമായ ഖണ്ഡനമിറക്കി. ഇലക്ട്രോണിക് ഇൻതിഫാദ ഒരു കള്ളസാക്ഷിയെ തുറന്നുകാട്ടി.
ഹമാസിൻ്റെ പീഡനത്തിന് ദൃക്സാക്ഷി എന്നവകാശപ്പെട്ട റാമി ഡവീഡിയൻ തനി കള്ളമാണ് പറഞ്ഞതെന്ന് അവർ സ്ഥാപിച്ചു. ഷെറിൽ സാൻബർഗിൻ്റെ ഒരു പ്രോപ്പഗൻഡ ഡോക്യുമെൻ്ററിക്ക് വേണ്ടി ഡവീഡിയൻ കുറെ കണ്ണീർ കഥകൾ പറഞ്ഞിരുന്നു. പീഡനം, കൊല, ഇരകളുടെ അവസ്ഥ എല്ലാം.
מישהו אנס אותם. והחדירו לאיברים הפנימיים שלהם כל מיני דברים, כמו קרשים, כמו ברזלים. מעל שלושים בנות נרצחו ונאנסו פה. הייתי צריך לסגור את הרגליים שלהם, לכסות את הגופות שלהם, שאף אחד לא יראה מה שאני ראיתי. אף אחד. אף אחד לא יכול לראות דברים, דברים כאלה.
ഇക്കഥയിൽ ഒരൊറ്റ സംഭവത്തിൻ്റെയും തെളിവില്ല, ഇരകളില്ല, ഇരകളുടെ പേരില്ല, ഈ ഒരാളുടെ മൊഴി മാത്രം. ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ഇസ്രായേലി ചാനലായ ചാനൽ തേർട്ടീൻ തീരുമാനിച്ചു. ചാനലിലെ മികച്ച അന്വേഷണാത്മക റിപ്പോർട്ടറായ ഈതായ് റോമിനെ അത് ഏൽപ്പിച്ചു. ഈതായ് അന്വേഷണം നല്ല കണിശതയോടെ നടത്തിയപ്പോൾ കണ്ടെത്തിയത് അമ്പരപ്പിച്ച സത്യം. അതായത് ഡവീഡിയൻ കള്ളം പറഞ്ഞു എന്ന് മാത്രമല്ല, അയാൾ പറഞ്ഞതിൽ സത്യം ഒട്ടുമേ ഇല്ല എന്ന് തന്നെ. ചില്ലറ മായമല്ല അയാളുടെ മൊഴികളിൽ എന്ന്. അയാൾ പറഞ്ഞത് അത്രയും കെട്ടിച്ചമച്ച കഥകളാണ്. റവീവ് ഡ്രക്കർ എന്ന ജേർണലിസ്റ്റ് ഇതേപ്പറ്റി എക്സിൽ പോസ്റ്റിട്ടു. റാമി ഡവീഡിയൻ്റെ കെട്ടുകഥ ഈതായുടെ മക്കോർ പ്രോഗ്രാമിൽ ഈ ഞായറാഴ്ച കേൾക്കാം എന്ന്. രക്ഷകനും വീരനായകനുമായി പ്രകീർത്തിക്കപ്പെട്ട ഡവീഡിയൻ്റെ കഥകൾ വ്യാജമാണെന്ന് തിരിച്ചറിയുക. ചാനൽ തേർട്ടീൻ ശ്രദ്ധിക്കുക. ഇതാണ് റവീവ് പോസ്റ്റ് ചെയ്തത്.
שלח לך מיקום הכי עדכני שלו.
אני דקה שמה, תגיד להם.
רמי, תודה כפרה.
תודה.
רמי דוידיאן שהציל מאות ממסיבת הנובה.
תפארת מדינת ישראל! זה הצעירים שנלחמתי עליהם אותו יום. יש לי המון שיחות מוקלטות, אם רוצים שיבואו אליי.
מי שאומר שהוא היה במסיבה בשעות האלה, זה שקר גס.
זה באמת מה שקרה שם?
רמי דוידיאן, הסיפור האמיתי, המקור, ראשון, בערוץ שלוש עשרה.
റവീവിൻ്റെ ഈ മുൻകൂർ പ്രൊമോ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. ചാനലിലേക്ക് വിളികളെത്തി. ആ പരിപാടി സംപ്രേഷണം ചെയ്യേണ്ടെന്ന് ചാനൽ തീരുമാനിച്ചു. ആ വിവരവും റവീവ് പോസ്റ്റ് ചെയ്തു. ഡവീഡിയൻ യാഥാർത്ഥ്യത്തിൽ മായം ചേർത്തതല്ല, അത് അടിമുടി വ്യാജമാണ്. ചാനൽ പിൻവാങ്ങിയെങ്കിലും വാർത്ത നന്നായി പ്രചരിച്ചു. ഡവീഡിയൻ്റെ നുണകൾ പലരും ഓർത്തെടുക്കാൻ തുടങ്ങി. വീരനായകൻ്റെ വില ഇടിഞ്ഞു.
വാർത്ത കിട്ടാത്തവർക്ക് ഇന്നും അദ്ദേഹം വീരനായകൻ, ആ പഴയ രക്ഷക മാലാഖ. മാധ്യമങ്ങളെയും മറ്റും തെറ്റിദ്ധരിപ്പിച്ചയാൾ ഇപ്പോഴേതായാലും തുറന്നു കാട്ടപ്പെട്ടു. ഇസ്രായേലി ചാനൽ അത് സെൻസർ ചെയ്തത് തന്നെ വ്യാജത്തിന് സ്ഥിരീകരണമായി. ഈതായ് റോം എന്ന റിപ്പോർട്ടറാണ് ഈ നുണകൾ പൊളിച്ചതെങ്കിൽ മറ്റൊന്ന് ഇസ്രായേലി മന്ത്രി തന്നെ വ്യാജമെന്ന് സമ്മതിച്ചിരിക്കുന്നു. ഹാനിബൽ മാർഗരേഖയാണ് വിഷയം. ഒക്ടോബർ ഏഴിന് അനേകം ഇസ്രായേലികളെ വീടുകളിലടക്കം ബോംബിട്ട് കൊന്നത് ഹമാസ് അല്ല, ഇസ്രായേലി സേന തന്നെയാണ് എന്ന് ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് ഉൾപ്പെടെ ആ ഘട്ടത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അൽ ജസീറയും എ ബി സി ന്യൂസും അനേകം ഓൺലൈൻ മാധ്യമങ്ങളും പിന്നീടിത് സ്ഥിരീകരിച്ചു. ശത്രുവിന് പിടികൂടി വിലപേശൽ വസ്തുവാക്കാൻ അവസരം നൽകാതെ പിടിക്കപ്പെടാൻ പോകുന്ന സ്വന്തക്കാരെയും കൊന്നുകളയുക എന്നതാണ് ഹാനിബൽ പ്രമാണം. ഒക്ടോബർ ഏഴിന് ഇസ്രായേലി സേന സ്വന്തം സഹപ്രവർത്തകരെയും സിവിലിയന്മാരെയും കൊന്നു എന്നർത്ഥം. അനേകം മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടും ഇസ്രായേലി അധികൃതർ സ്ഥിരീകരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ അന്നത്തെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അത് ആദ്യമായി സമ്മതിച്ചു. ചാനൽ ട്വൽവിലെ അഭിമുഖത്തിലായിരുന്നു ഇത്. അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗം.
כשאתה רואה את השיירות חוצות את הגדר עם חטופים ישראלים, גם לשאול מה עובר לך בראש, וגם נוהל חניבל זה משהו שאתם חושבים עליו באותו רגע?
נוהל חניבל, רק נגיד, הנוהל שאומר לירות על מנת להרוג כאשר יש רכב עם חטוף ישראלי.
אם את... אני רוצה שתבינו שהיכולת של שר ביטחון לתת הוראות אופרטיביות בלוח זמנים שהכל קורה היא דבר מאוד מוגבל.
ניתנה הוראה לנוהל חניבל?
ישירות, אני חושב שבאופן טקטי במקומות שונים ניתנה.
അന്ന് ഹാനിബൽ പ്രമാണം നടപ്പാക്കേണ്ടി വന്നു എന്ന് അവർ തന്നെ ഒടുവിൽ സത്യം പറഞ്ഞു. കുഴിച്ചിട്ടാലും നിഷേധിച്ചു കൊണ്ടിരുന്നാലും കള്ളങ്ങൾ കൊണ്ട് പൊതിഞ്ഞാലും മൗനം കൊണ്ട് മറച്ചാലും മാധ്യമങ്ങൾ ഒളിപ്പിച്ചാലും സത്യം പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. മൂന്ന് ഉദാഹരണങ്ങളാണ് പറഞ്ഞത്.